الحمد لله، الحمد لله رب العالمين. اللهم صل على محمد وعلى آل محمد. സൂറത്ത് തൗബയിലെ സൂക്തം 49. أعوذ بالله من الشيطان الرجيم.
بالله من الشيطان الرجيم.
ومنهم من يقول ائذن لي ولا تفتني
ومنهم من يقول ائذن لي ولا تفتني
ألا في الفتنة سقطوا
ألا في الفتنة سقطوا
وإن جهنم لمحيطة بالكافرين.
وإن جهنم لمحيطة بالكافرين.
ومنهم അവരിലുണ്ട്, മൻ ചിലർ, യഖൂലു പറയുന്നു, അത്തരക്കാർ പറയുന്നു, ഇഅ്ദല്ലി എനിക്ക് സമ്മതം തരണം, യുദ്ധത്തിന് പോകാതിരിക്കാൻ സമ്മതം തരണം. വലാ തഫ്തിന്നി എന്നെ കുഴപ്പത്തിലാക്കരുത്, എന്നെ നാശത്തിലാക്കരുത്. അലാ അറിയുക, ഫിൽ ഫിത്നത്തി സഖത്തു, ഫിൽ ഫിത്നത്തി സഖത്തു അവർ ഫിത്നയിൽ നാശത്തിൽ കുഴപ്പത്തിൽ വീണിരിക്കുന്നു. വ ഇന്ന ജഹന്നമ തീർച്ചയായും നരകം, ലമുഹീത്വത്തുൻ അത് വലയം ചെയ്തതാണ്, ബിൽ കാഫിരീൻ നിഷേധികളാൽ, നിഷേധികളെ കൊണ്ട്. ഒന്നുകൊണ്ട് അർത്ഥം പറയാം. വമിൻഹും അവരുടെ കൂട്ടത്തിലുണ്ട്, അവരുടെ കൂട്ടത്തിലുണ്ട് യുദ്ധത്തിന് പോകുന്നതിൽ മടി കാണിക്കുന്ന കപടവിശ്വാസികളുടെ കൂട്ടത്തിലുണ്ട്. മൻ യഖൂലു പറയുന്ന ചിലരൊക്കെയും, ഇഅ്ദല്ലി എനിക്ക് അനുമതി തരണം. എന്തിനനുമതി തരണം? യുദ്ധത്തിന് പുറപ്പെടാതിരിക്കാൻ ലീവ് തരണം. വലാ തഫ്തിന്നി യുദ്ധത്തിന് വരണമെന്ന് നിർബന്ധിച്ച് എന്നെ ഫിത്നയിലാക്കരുത്, നാശത്തിലാക്കരുത്, കുഴപ്പത്തിലാക്കരുത് എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കൽ വന്ന് പറയുന്നവർ അവരുടെ കൂട്ടത്തിലുണ്ട്. അലാ അറിയുക, ഫിൽ ഫിത്നത്തി സഖത്തു അവർ ഫിത്നയിൽ നാശത്തിൽ കുഴപ്പത്തിൽ വീണിരിക്കുന്നു. ഇനി പുതുതായൊരു കുഴപ്പത്തിൽ വീഴാനൊന്നുമില്ല, ഇപ്പം തന്നെ ഒരു കുഴപ്പത്തിലാണ് ഉള്ളത്. വ ഇന്ന ജഹന്നമ തീർച്ചയായും ജഹന്നം നരകം, ലമുഹീത്തത്തും ബിൽ കാഫിരീൻ കാഫിറുകളെ കൊണ്ട് വലയം ചെയ്തതാകുന്നു. നരകത്തെ സംബന്ധിച്ച് പറയുമ്പോൾ ഞാൻ എല്ലാ പ്രാവശ്യവും പറഞ്ഞിട്ടുണ്ട്, അള്ളാഹ് ആ കൂട്ടത്തിൽ പെടുത്തല്ലേ എന്ന്. അതിനാണ് ഖുർആനിൽ നരകത്തെക്കുറിച്ച് പറയുന്നത്. നമ്മളതിൽ പെടാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഖുർആനിൽ ഇത് പറയുന്നത്.
കാരണം നരകത്തിലകപ്പെടുന്ന ആളുകൾ ആരൊക്കെയാണെന്ന് വിശേഷിപ്പിക്കുകയാണ് ഖുർആൻ. ആ വിശേഷിപ്പിച്ചത് കേവലം ഒരറിയിപ്പല്ല, നമ്മളോട് കാവൽ തേടാൻ വേണ്ടിയിട്ടാണ്, നമ്മൾ നമ്മുടെ നിലപാട് തിരുത്താൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നരകത്തെക്കുറിച്ച് പറയുമ്പോഴൊക്കെയും പടച്ചോൻ എന്നെ ആ കൂട്ടത്തിൽ പെടുത്തല്ലേ എന്ന് നമ്മൾ, എന്നെ മാത്രമല്ല നമുക്ക് ആരെയൊക്കെ നരകത്തിൽ നിന്ന് രക്ഷപ്പെടുത്തണം. നമ്മളെ കുടുംബത്തിൻ്റെ കാര്യം നമ്മൾ ശ്രദ്ധിക്കണമല്ലോ, നമ്മളോട് പ്രാർത്ഥനയ്ക്ക് വസിയത്ത് ചെയ്തവരുടെ കാര്യം നമ്മൾ ശ്രദ്ധിക്കണമല്ലോ, നമ്മളെ സുഹൃത്തുക്കളുടെ കാര്യം നമ്മൾ ശ്രദ്ധിക്കണമല്ലോ. ഒക്കെ അള്ളാഹ് ഞങ്ങളെയൊക്കെ നീ നരകത്തുനിന്ന് കാക്കണേ എന്നൊരു ദുആ വേണം. അപ്പോൾ ചോദിക്കും, കാഫിരീങ്ങളെ പറ്റിയല്ലേ പറഞ്ഞിരിക്കണത്, പിന്നെ തന്നെ നമ്മൾ മുഅ്മിനീങ്ങളല്ലേ? സ്വർഗം കൊണ്ട് ഉറപ്പ് ലഭിച്ചിരിക്കുന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പുറമെ 10 പേരുണ്ട് അല്ലേ, ഖലീഫമാരടക്കമുള്ള അവരൊക്കെയും നരകത്തെ വല്ലാതെ പേടിച്ചവരാണ്, വല്ലാതെ പേടിച്ചവരാണ്. ഒരുപാട് സംഭവങ്ങൾ നമുക്കറിയാം, ഇൻഷാ അല്ലാഹ് നമുക്കത് സൂചിപ്പിക്കാം. ഇപ്പോൾ ഞാൻ ഇവിടെ എന്താ സംഭവം? മുനാഫിഖീങ്ങൾ ഓരോരോ കാരണം പറഞ്ഞ് യുദ്ധത്തിന് പോകാതിരിക്കാനുള്ള ശ്രമങ്ങൾ നടത്തുകയാണ്. ചിലരൊക്കെ പറഞ്ഞ് ഞങ്ങൾക്ക് വീട്ടിലെ ആളില്ലാത്തതുകൊണ്ട് വീട്ടിലേക്ക് നേരത്തെ പോകണം, അതുകൊണ്ട് നിങ്ങളുണ്ടാവില്ല, പല കാരണങ്ങൾ. അതിലൊരു കാരണം വളരെ വിചിത്രം, അതാണ് ഇവിടെ എടുത്തു പറഞ്ഞിരിക്കുന്നത്. ചില വിദ്വാൻമാർ വന്നിട്ട് പറഞ്ഞത്, ഞങ്ങൾ ധാർമ്മിക ജീവിതം നയിക്കുന്നവരാ, റോമയിൽ പോയാൽ അവിടുത്തെ പെണ്ണുങ്ങളെ കണ്ടാൽ ഞങ്ങൾക്ക് വലിയ പ്രയാസം ഉണ്ടാക്കും, അത് ചിലപ്പോൾ ഞങ്ങൾ വേണ്ടാവൃത്തിയിൽ ഏർപ്പെടും, ഞങ്ങൾ അത്ര വലിയ മുത്തഖീങ്ങളാണ്, അതുകൊണ്ട് അങ്ങനെ ഞങ്ങളെ തഖ്വ നഷ്ടപ്പെടുന്ന വിധത്തിൽ അവിടെ കൊണ്ടുപോയി ഞങ്ങളെ പരീക്ഷിക്കരുതേ. എങ്ങനെയുണ്ട് ന്യായം? ഇതാണ് ഇവിടെ എടുത്തു പറഞ്ഞ ഒരു സംഗതി. ഞങ്ങൾ അവിടെ പോയാൽ ഞങ്ങൾക്ക് നിയന്ത്രിക്കാൻ കഴിയാതെ പോകും. ഞങ്ങളിപ്പോൾ അങ്ങനെ നിയന്ത്രിച്ച് ജീവിക്കണ വലിയ ആൾക്കാരാണ്. അവിടെ പോയാൽ ഞങ്ങളുടെ നിയന്ത്രണം വിട്ടുപോകും. ആയതുകൊണ്ട് അങ്ങനെ യുദ്ധത്തിന് കൊണ്ടുപോയി അവരുടെ സ്ത്രീകൾക്കിടയിൽ ചെന്ന് ചാടിയിട്ട് വേണ്ടാവൃത്തിയിൽ ഏർപ്പെടുന്ന വിധത്തിൽ ഞങ്ങളെ പരീക്ഷിക്കരുതേ, വലാ തഫ്തിന്നി, ഞങ്ങളെ ഫിത്തനയിൽ അകപ്പെടുത്തരുതേ. അപ്പോൾ സ്വന്തം തഖ്വയും ഈമാനുമൊക്കെ വളരെ മികച്ചതാണെന്നും ഇതിന് വിഘാതമായി വരുന്ന വിധത്തിലുള്ള നടപടിയിലേക്ക് ഞങ്ങളെ നിർബന്ധിക്കരുതേ എന്നും ഈമാനിൻ്റെ കരുത്തോട് പറയണ മാതിരി ഇങ്ങോട്ട് പറയുക. യഥാർത്ഥത്തിൽ അവർ അല്ലെങ്കിൽ തന്നെ ഫിത്നയിലാണ്. അതാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. വമിൻഹും മൻ യഖൂലു ഇദല്ലി, അവരിൽ ചില ആൾക്കാർ ഞങ്ങൾക്ക് സമ്മതം തരണം എന്ന് പറയുന്നവരുണ്ട്. ഇദല്ലി അതിനെ ഇദനു സമ്മതം, ഇതിന് അതിൻ്റെ കൽപ്പനയാണ് ഇദൻ, എനിക്ക് താങ്കൾ സമ്മതം തരണം. എന്തിനാണ് ഈ സമ്മതം ചോദിക്കുന്നത്? പോരാനല്ല, പോകാതിരിക്കാൻ, യുദ്ധത്തിൽ നിന്ന് വിട്ടു നിൽക്കാൻ സമ്മതം തരണം. എന്നാ പിന്നെ റസൂലുള്ള പറഞ്ഞിട്ട് പോകാതെ എന്നാന്ന് പറയല്ലോ, സ്വയം കുറ്റം ഉണ്ടാവില്ലല്ലോ. വലാ തഫ്തിന്നി, എന്നെ ഫിത്നയിൽ അകപ്പെടുത്തരുത്. ഫിത്ന പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഞങ്ങൾ ഫിത്നയിൽ പെട്ടുപോകും, ഞങ്ങൾ വലിയ വിശുദ്ധന്മാരാണ്, വലിയ സന്മാർഗികളാണ് എന്നൊക്കെ പറഞ്ഞിട്ട് അവർ ഞങ്ങളെ ഫിത്നയിൽ അകപ്പെടുത്തരുത് അള്ളാഹിൻ്റെ റസൂലെ എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറയും. അപ്പോൾ അള്ളാഹ് അതിന് മറുപടി പറഞ്ഞു, അലാ അലാ, നിങ്ങളൊക്കെ മനസ്സിലാക്കിക്കോളി, ഫിൽ ഫിത്നത്തി സഖത്തു, അല്ലെങ്കിൽ ഇപ്പം തന്നെ ഒരു ഫിത്നയിലാണ്. എന്താ ഇപ്പോൾ അകപ്പെട്ട ഫിത്ന? ഇപ്പം അവരകപ്പെട്ടിരിക്കുന്നത് ഇസ്ലാമിക നേതൃത്വം യുദ്ധത്തിന് ആഹ്വാനം ചെയ്തിട്ട് അതിൽ നിന്ന് ഒഴിഞ്ഞു മാറി നരകത്തിൻ്റെ വഴി തിരഞ്ഞെടുത്തു. അത് തന്നെ ഫിത്ന. അതിലേറെ ഫിത്ന ഇനി വേറെ ഇല്ല. കാരണം എന്താ? ഇത് നരകത്തിൻ്റെ വഴിയാണ് അവർ തിരഞ്ഞെടുത്തിരിക്കണത്. സ്വർഗത്തിൻ്റെ വഴിക്ക് പുറപ്പെടാൻ വേണ്ടി പറഞ്ഞപ്പോൾ അവർ നരകത്തിൻ്റെ വഴി തിരഞ്ഞെടുത്തിരിക്കുകയാണ്. അതാണ് അല, അറിയണം, നിങ്ങളൊക്കെ മനസ്സിലാക്കണം. അവരുടെ ഈ ന്യായവാദങ്ങൾ അള്ളാഹു തആല പൊളിക്കുകയാണ്. സ്വകാര്യമായിട്ട് റസൂലിൻ്റെ അടുക്കൽ വന്ന് പറഞ്ഞ് അവർ വിടുതൽ വാങ്ങാൻ വേണ്ടി വന്നപ്പോൾ അള്ളാഹു തആല ഇടപെട്ടുകൊണ്ട് പറയുക, അലാ, നിങ്ങളൊക്കെ മനസ്സിലാക്കുക, ഫിൽ ഫിത്നത്തി സഖത്തു, സഖത്ത് പറഞ്ഞാൽ വീണു എന്നാ. ഫിൽ ഫിത്നത്തി പറഞ്ഞ ഫിത്നയിൽ, നാശത്തിൽ, കുഴപ്പത്തിൽ, പരീക്ഷണത്തിൽ അവർ വീണിരിക്കുന്നു. വ ഇന്ന ജഹന്നമ, എന്നിട്ട് പറയാ വ ഇന്ന ജഹന്നമ, നരകം. ഇത് നരകത്തിൻ്റെ വഴി അവർ തിരഞ്ഞെടുത്ത് അവർ നരകത്തിലാണെന്നാണ്. കപട വിശ്വാസികൾ നരകത്തിലാണ്. നമ്മൾ സൂറത്തു നിസായിൽ പഠിച്ചിട്ടുണ്ടല്ലോ, കപടന്മാർ നരകം. വ ഇന്ന ജഹന്നമ, തീർച്ചയായും നരകം, ലമുഹീതത്തുൻ, അത് വലയം ചെയ്തതാണ്. അഹാത്ത എന്നാൽ ചുറ്റിപ്പൊതിഞ്ഞു എന്ന, വലയം ചെയ്തു എന്ന. ബിൽ കാഫിരീൻ, കാഫിറുകളെ കൊണ്ട് വലയം ചെയ്തിരിക്കുന്ന, കാഫിറുകളെ നരകം വലയിലാക്കിയിരിക്കുന്നു. അതിന് കഴിച്ചിലാകണ ഇനി മാർഗമല്ലോ അവർക്ക്. ആരെ ഇവിടെ കാഫിറുകൾ പറഞ്ഞാൽ മുനാഫിക്കങ്ങളാണ്. യുദ്ധത്തിന് പോകാതെ പലതരം ന്യായങ്ങൾ പറഞ്ഞ് ഒഴിഞ്ഞു മാറിയിട്ടുള്ള ആൾക്കാരെയാണ് ഇവിടെ കാഫിറുകളെന്ന് പറയുന്നത്. നരകത്തിൽ നിന്ന് എത്രത്തോളം നമ്മൾ രക്ഷ തേടണം എന്നുള്ളതിന് അമീറുൽ മുഅ്മിനീൻ ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹുവിൻ്റെ ഒന്ന് രണ്ട് ചെറിയ ഉദാഹരണങ്ങളുണ്ട്. ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹു ഒരിക്കൽ പറയുകയാണ്, ഞാൻ പറഞ്ഞു കാണണം ചിലപ്പോൾ, എന്നാലും ആവർത്തനമാണെങ്കിലും അതിൻ്റെ ഗൗരവം നമ്മൾ ഉൾക്കൊള്ളണം. അമീറുൽ മുഅ്മിനീൻ ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹു ഒരിക്കൽ പറയാണ്, ആകാശത്ത് നിന്നൊരു വിളിയുണ്ടായി, ഒരു അറിയിപ്പുണ്ടായി, ഈ ലോകത്തിലുള്ള എല്ലാവരും സ്വർഗത്തിലാണ്, ഒരാളൊഴിച്ച് എന്നൊരു വിളിയുണ്ടായി, അല്ലെങ്കിൽ ഒരു അറിയിപ്പുണ്ടായി എന്ന് വെച്ചോളൂ. അള്ളാഹുവിൻ്റെ ഭാഗത്തു നിന്നും ഈ ദുനിയാവിലുള്ള സകല മനുഷ്യരും സ്വർഗത്തിലാണ്, ഒരാളൊഴിച്ച്.
ബാക്കിയൊക്കെ സ്വർഗത്തിലായിരിക്കും. അപ്പോൾ ഉമർ ഖത്താബ് ഒരാൾ ഞാനാകുമോ എന്ന് എനിക്ക് പേടിയാണ്. ലോകത്തിൽ ഒരാളൊഴികെ എല്ലാവരും സ്വർഗത്തിലാന്ന് പറഞ്ഞാൽ നരകത്തിലകപ്പെടുന്ന ഒരാൾ ഞാനാകുമോ എന്നെനിക്ക് പേടിയുണ്ട്. ഇനിയൊരു വിളിയാളമുണ്ടായി, ലോകത്തിലുള്ള എല്ലാവരും നരകത്തിലാണ്, ഒരാൾ മാത്രമേ സ്വർഗത്തിലുള്ളൂ എന്ന് ആകാശലോകത്തു നിന്നൊരറിയിപ്പുണ്ടായാൽ അപ്പോൾ ഞാൻ കൊതിക്കും ആ ഒരാൾ ഞാനാകണം എന്ന്. എല്ലാവരും നരകത്തിൽ, ഒരാൾ സ്വർഗത്തിൽ. അപ്പോൾ ഞാൻ ആഗ്രഹിക്കും ആ സ്വർഗത്തിൽ പോകുന്ന ആൾ ഞാനാകണം എന്ന് ഞാൻ ആഗ്രഹിക്കും എന്ന് അമീറുൽ മുഅ്മിനീൻ ഉമർ ഖത്താബ്. ഒരിക്കൽ ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹു സൂറത്തു റായിദിലെ ഒരു സൂക്തം, ആ സൂക്തം ഇപ്പം എൻ്റെ മനസ്സിൽ വരുന്നില്ല, പറഞ്ഞു ഓതിക്കൊണ്ട് കരയാണ്. കഅബ തവാഫ് ചെയ്യുമ്പോൾ ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹു അമീറുൽ മുഅ്മിനീൻ കരയാണ്. കരഞ്ഞിട്ട് അദ്ദേഹം അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുന്നത്, അള്ളാഹ് എന്നെ നീ നരകക്കാരുടെ കൂട്ടത്തിലാണ് ഇപ്പോൾ രേഖപ്പെടുത്തിയിട്ടുള്ളതെങ്കിൽ അത് മായ്ച്ചിട്ടത് തിരുത്തിയിട്ട് എന്നെ സ്വർഗക്കാരെ കൂട്ടത്തേക്ക് ചേർക്കണം. അല്ല, ഞാൻ സ്വർഗക്കാരുടെ കൂട്ടത്തിലാണ് ഇപ്പോൾ ഉള്ളതെങ്കിൽ, ഇപ്പോൾ എൻ്റെ രേഖ സ്വർഗക്കാരുടെ കൂട്ടത്തിലാണുള്ളതെങ്കിൽ എന്നെ നീ അതിൽ ഉറപ്പിച്ചു നിർത്തണേ എന്ന് ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹു അള്ളാഹുവിനോട് ദുആ ചെയ്യുന്ന ഒരു സംഭവം രേഖപ്പെടുത്തപ്പെട്ടിട്ടുണ്ട്. അത് സൂറത്തു റഅദിലെ ഒരു സൂക്തവുമായി യംഹുല്ലാഹു മാ യശാ എന്ന് പറഞ്ഞൊരായത്തുണ്ട് അതിൽ. പക്ഷെ അത് നാളെ നോക്കിയിട്ട് പറയേണ്ട, ഇപ്പം നോക്കി എന്താണ് ഉമർ ഖത്താബിൻ്റെ പ്രാർത്ഥന? ഞാനിപ്പോൾ രേഖപ്പെട്ട് കിടക്കുന്നത് നരകത്തിലാണെങ്കിൽ എന്നെ അതിൽ നിന്ന് മായ്ച്ച് തിരുത്തി എനിക്ക് മാപ്പ് തന്ന് എന്നെ സ്വർഗക്കാരുടെ കൂട്ടത്തിൽ പെടുത്തണം. അല്ല, ഞാൻ സ്വർഗക്കാരുടെ കൂട്ടത്തിലാണെങ്കിൽ ഉറപ്പിച്ച് അതിലെന്നെ ഉറപ്പിക്കണം. നമുക്ക് പ്രാർത്ഥിച്ചൂടെ? നമുക്ക് പ്രാർത്ഥിക്കാൻ കഴിയുമല്ലോ. അള്ളാഹ് ഇപ്പോഴത്തെ അവസ്ഥ വെച്ച് എൻ്റെ അമലുകൊണ്ടല്ലെങ്കിലും നമുക്ക് സ്വർഗം കിട്ടൂല, അള്ളാഹുവിൻ്റെ ഔദാര്യം വേണം. പക്ഷെ ഇപ്പോൾ ഞാനും എൻ്റെ കുടുംബവും അല്ലെങ്കിൽ എൻ്റെ മക്കളും ഭാര്യയും ഉമ്മയും അതിലാരെങ്കിലും നരകത്തിലാണ് രേഖപ്പെട്ട് കിടക്കുന്നതെങ്കിൽ അള്ളാഹ് അത് മായ്ക്കണേ, അത് തിരുത്തണേ, എന്നിട്ട് ഇന്ന സ്വർഗക്കാരിൽ പെടുത്തണേ. ഇനി സ്വർഗക്കാരെ കൂട്ടത്തിലാണുള്ളതെങ്കിലോ അത് ഉറപ്പിച്ച് നിർത്തണേ അള്ളാഹ്, നീ നരകക്കാരിൽ പെടുന്നൊരവസ്ഥ ഉണ്ടാക്കല്ലേ എന്നാണ്. അപ്പോൾ ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹു സ്വർഗം കൊണ്ട് വാഗ്ദാനം അറിയിക്കപ്പെട്ട, സന്തോഷവാർത്ത അറിയിക്കപ്പെട്ട രണ്ടാമനാണ്. ഒന്നാമത് അബൂബക്കർ സിദ്ദീഖ്, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ശേഷം അല്ലേ? ഒന്നാമത്തേത് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു, പിന്നെ ഖലീഫമാർ, പിന്നെ ബാക്കി 6 മഹാന്മാരുണ്ട്. അപ്പോൾ പ്രിയമുള്ളവരെ, നരകത്തെ സംബന്ധിച്ച് പരാമർശിക്കുമ്പോൾ നമ്മൾ അള്ളാഹുവിനോട് ദുആ ചെയ്യുക, നരകത്തിൻ്റെ നിന്നുള്ള കാവലിനെ ചോദിക്കുക, സ്വർഗക്കാരുടെ കൂട്ടത്തിൽ രേഖപ്പെടുത്തണമെന്ന് അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുക. നമ്മളുടെ നിലപാട് സ്വർഗക്കാരുടെ അനുസരിച്ച് തിരുത്തുക. നരകക്കാരിലേക്ക് ചെന്ന് ചെറുതാണെങ്കിലും വലുതാണെങ്കിലും ചെറുതാ വിചാരിച്ച് അവഗണിക്കാനൊന്നും പാടില്ല. നന്മയാണെങ്കിലും തിന്മയാണെങ്കിലും ചെറുത് അവഗണിക്കാൻ പാടുണ്ടോ? ഇല്ല. എത്ര ചെറിയ നന്മയാണെങ്കിലും അത് വളരെ ചെറുതായിരിക്കും. ചിലപ്പോൾ ഞാൻ പറഞ്ഞില്ല, പലപ്പോഴും പറഞ്ഞിട്ടുണ്ടാവുമല്ലോ, വലത്തെ കൈ കൊണ്ട് തിന്നുക, വലത്തെ കൈ കൊണ്ട് കുടിക്കുക, വലത്തെ കാലോട് ആദ്യം ചെരുപ്പിടുക, ഇടത്തെ കാലുമത്തെ ആദ്യം ചെരുപ്പ്, ഇതൊക്കെ വളരെ ചെറിയതാണ്, വളരെ ചെറിയതാണ്. പക്ഷെ അള്ളാഹിൻ്റെ റസൂല് പഠിപ്പിച്ചു തന്ന ഗൗരവമുള്ള വിഷയമല്ലേ. അപ്പം ഇങ്ങനെ നന്മയുടെ ഭാഗം എപ്പോഴും വളർത്തുക. അതൊക്കെ ചെറുതാട്ടോ. ജീവിതത്തിലുള്ള ഓരോ കാര്യങ്ങളിലും അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ പാലിക്കുക എന്നുള്ളതാണ് പരിഹാരം. ഞാൻ അവസാനിപ്പിക്കാൻ കാര്യം മനസ്സിലായിട്ടുണ്ടാവും. ഒരു വട്ടം കൂടി അർത്ഥം പറയാം. വമിൻഹും മൻ യഖൂലു, അവരിൽ പറയുന്ന ചിലരുണ്ട്, ഇതല്ലീ എനിക്ക് സമ്മതം തരണം, വലാ തഫ്തിന്നി, എന്നെ പരീക്ഷണത്തിലകപ്പെടുത്തരുത്. അല അറിയുക, ഫിൽ ഫിത്നത്തി സഖത്തു, അവർ വലിയ പരീക്ഷണത്തിൽ അല്ലേ, ഫിൽ ഫിത്നത്തി പരീക്ഷണത്തിൽ കുഴപ്പത്തിൽ അവർ ചെന്ന് വീണിരിക്കുന്നു. സഖത്തറ വീണു, അവർ ചെന്ന് ചാടിയിരിക്കുന്നു. വ ഇന്ന ജഹന്നമ, തീർച്ചയായും നരകം, ല മുഹീത്തത്തും ബിൽ കാഫിരീൻ, കാഫിറുകളാൽ കാഫിറുകളെ വലയം ചെയ്തിരിക്കുന്നു. മുഹീത്തത്തുൻ വലയം ചെയ്തതാകുന്നു, ബിൽ കാഫിരീൻ കാഫിരീങ്ങളെ കൊണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല നരകത്തിൽ നിന്ന് നമ്മെ എല്ലാവരെയും കാത്തുരക്ഷിക്കുമാറാവട്ടെ. സ്വർഗാർഹരിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. റബ്ബന സ്രിഫ് അന്നാ അദാബ ജഹന്നം ഇന്ന അദാബഹാ കാന ഗറാമ ഇന്നഹാ സാഅത് മുസ്തഖറ വ മുഖാമ. റബ്ബന ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. വൽഹംദുലില്ലാഹി.